ഇസ്രയേലിൻ്റെ ഒരു എയർ അറ്റാക്കിനി പെട്ടെന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഇറാൻ എന്താണ് സാധിക്കുക? ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഒറ്റപ്പെട്ട എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളിൽ അഞ്ചെണ്ണം ഇറാൻ വെടിവെച്ച് വീഴ്ത്തി എന്നതൊഴിച്ചാൽ ഒരേ സമയം ഇരമ്പിയെത്തുന്ന യുദ്ധവിമാനങ്ങൾ ഇറാനിനകത്തുണ്ടാക്കിയ പ്രശ്നങ്ങൾ എത്രത്തോളമാണ് എന്നത് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ഇസ്രയേലിൻ്റെ അടുത്ത ഒരു വരവ് അതിൽ അത്യന്തം ഭീകരമായ രീതിയിലുള്ള ആക്രമണങ്ങളും കൈവശം വെച്ചുകൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ യുദ്ധവിമാനങ്ങളെ നേരിടണമെങ്കിൽ ഇറാൻ്റെ കയ്യിൽ ആധുനികമായ യുദ്ധവിമാനങ്ങൾ വേണം. പക്ഷേ ഇറാൻ്റെ കൈവശം നൂറ്റി അൻപതോളം യുദ്ധവിമാനങ്ങളുണ്ട്. അവയൊന്നും പക്ഷേ ഉപയോഗിക്കാൻ കഴിയില്ല എന്നതാണ് അതിൻ്റെ സവിശേഷത. ഇനി ഉപയോഗിക്കുകയാണെങ്കിലോ ഇപ്പറയപ്പെടത്തക്ക ആധുനിക യുദ്ധവിമാനങ്ങളുടെ മുൻപിൽ പെടാതെ നോക്കുകയും വേണം. അത്തരത്തിലുള്ളതാണ് ഇറാൻ്റെ കൈവശമുള്ളത്. കാലഹരണപ്പെട്ടതും ആധുനിക യുദ്ധമേഖലയിൽ ഉപയോഗിക്കാൻ കഴിയാത്തവയുമൊക്കെയാണ് അവ. ഇസ്രയേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ഇരമ്പിയെത്തിയപ്പോൾ വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങളാണ് ഒരു പരിധിവരെ അവയൊക്കെ പിടിച്ചു നിർത്തിയത് എന്ന് പറയാം. എന്നാൽ ഇറാൻ വ്യോമസേന കാഴ്ചക്കാർ മാത്രമായിരുന്നു. ഇറാൻ്റെ പ്രധാന പ്രശ്നവും ഇവിടെയാണ്. എന്നാൽ അതിനൊരു പരിഹാരമാണ് ഇപ്പോൾ ഇറാൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇറാൻ ചൈനയെ സമീപിച്ചിരിക്കുകയാണ്. മുൻപ് റഷ്യയുമായി അവരുടെ എസ് യു തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇറാൻ ഒരു കരാറിലേർപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കരാർ പ്രകാരം അൻപത് എസ് യു ജെറ്റുകളായിരുന്നു ഇറാൻ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ റഷ്യ കൈമാറിയതാവട്ടെ കേവലം നാലെണ്ണം മാത്രം. പലവിധ കാരണങ്ങൾ കൊണ്ട് റഷ്യക്കത് കൈമാറാൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്നാണ് ജെറ്റ് ജെ ടെൻ സി എന്ന ചൈനയുടെ യുദ്ധവിമാനം കൈക്കലാക്കാൻ ഇറാൻ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതിൻ്റെ ജെ ടെൻ ഗണത്തിൽപ്പെട്ട നൂറ്റി അൻപത് യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാൻ ഇറാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ കടുത്ത ഉപരോധം നേരിടുന്നൊരു രാജ്യമായതിനാൽ വിദേശ കറൻസിയിൽ പണം നൽകാൻ ഇറാൻ കഴിയാതെ വന്നു. ചൈന ആവശ്യപ്പെട്ടതും വിദേശ കറൻസിയിൽ തന്നെ ഞങ്ങൾക്ക് വിനിമയം നടത്തണം എന്നാണ്. ചൈന അതിൽ വാശി പിടിച്ചതിനാൽ ആ ശ്രമം അന്ന് പരാജയപ്പെടുകയാണ്. അതേസമയം പണമില്ലാത്ത ടെഹ്റാൻ പകരം എണ്ണയും വാതകവും വാഗ്ദാനം ചെയ്തെങ്കിലും അതൊന്നും അന്ന് ചൈനയ്ക്ക് സ്വീകാര്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇറാന് നേരെ ഇസ്രയേലിൻ്റെ ആക്രമണവും ചൈനയുടെ സഹായവും ആഗോള രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ അവസ്ഥാവിശേഷണങ്ങളുടെ മാറി മറിച്ചിലുമെല്ലാം വ്യക്തമായി വന്നപ്പോൾ ജെ ടെന്നിൻ്റെ ആധുനിക പതിപ്പായ ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ ഇറാന് കൈമാറാൻ ചൈന ഇപ്പോൾ സന്നദ്ധത അറിയിച്ചു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ചൈനയിൽ നിന്ന് മുപ്പത്തിയാറ് ജെ ടെൻ സി വിമാനങ്ങൾ വാങ്ങാനാണ് ഇറാൻ്റെ പദ്ധതി എന്നാണ് ഫോബ്സിൻ്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രയേലിനെതിരായ ഹമാസ് ആക്രമണ സമയത്ത് Sukhoi S U thirty five യുദ്ധവിമാനങ്ങൾ, എം I twenty eight ആക്രമണ ഹെലികോപ്റ്ററുകൾ, എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, യാക്ക് വൺ തേർട്ടി പരിശീലന വിമാന വിമാനങ്ങൾ എന്നിവ സ്വന്തമാക്കുന്നതിനായിരുന്നു റഷ്യയുമായി ഇറാൻ ഒരു കരാറുണ്ടാക്കുകയും ആ കരാർ വലിയ ഉത്സാഹത്തോടു കൂടി ഇറാൻ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ പറഞ്ഞല്ലോ, നാല് യുദ്ധവിമാനങ്ങൾ മാത്രമാണ് റഷ്യക്ക് കൈമാറാൻ കഴിഞ്ഞിരുന്നത്. റഷ്യക്കകത്ത് തന്നെ റഷ്യയുടെ ആഭ്യന്തര ഉൽപ്പാദനങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതും പ്രതിരോധ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതിൻ്റെയും ആവശ്യകത ഉക്രൈനുമായി ബന്ധപ്പെട്ട യുദ്ധത്തിൽ റഷ്യക്ക് കൈവരികയും റഷ്യ ആ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുകയും ഇറാന് നേരെ പൊടുന്നനെ ഇസ്രയേലിൻ്റെ ആക്രമണം ഉണ്ടാകുമ്പോഴേക്കും റഷ്യക്ക് അതിനെ നൽകാൻ കഴിയാതെ വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. റഷ്യൻ ഇരട്ട എഞ്ചിൻ എസ് യു തേർട്ടി ഫൈവിൽ കണ്ണുവച്ചിരുന്ന ഇറാൻ ആ സമയം തന്നെ പിന്നീട് ചൈനയുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയാണ്. ചൈനയുടെ സിംഗിൾ എഞ്ചിനാണ് ജെ ടെൻ സി എന്ന ഈ വിമാനം. റഷ്യൻ വിലയേക്കാൾ യൂണിറ്റിന് നാൽപ്പത് മുതൽ അറുപത് മില്യൺ ഡോളർ വില കുറഞ്ഞ ജെറ്റ് കൂടിയാണ് ചൈനയുടേത് എന്നും ഇറാന്റെ വാങ്ങലിനെ ഒരു ഘടകമാക്കിയിട്ടുണ്ട്. യുദ്ധപ്രതിരോധ രംഗത്ത് ഏറെ സവിശേഷതകൾ നിറഞ്ഞ വൈഗറസ് ഡ്രാഗൺ എന്ന പേരിൽ അറിയപ്പെടുന്നവയാണ് ജെ ടെൻ സി എന്ന ചൈനയുടെ നൂതന യുദ്ധവിമാനം. ഈ യുദ്ധവിമാനത്തിൽ ഇത് പഴയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വ്യോമസേനയെ മാറ്റാൻ തന്നെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് ചൈന വിശ്വസിക്കുന്നത്. ചൈനയുടെയും പാകിസ്ഥാന്റെയും വ്യോമസേനകൾ മാത്രമാണ് ഈ യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ ലോകത്ത് ഉപയോഗിച്ചു വരുന്നത്. ഇന്ത്യ പാക് സംഘർഷം നടന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ചിരുന്നതും ഇതേ ജെ ടെൻ സി വിമാനങ്ങളാണ്. പാകിസ്ഥാൻ വ്യോമസേന ഉപയോഗിക്കുന്ന പി എൽ ഫിഫ്റ്റീൻ മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള വില കുറഞ്ഞ ഈ ചൈനീസ് ജെറ്റുകൾ ഫോർ പോയിന്റ് ഫൈവ് തലമുറ മൾട്ടി റോൾ യുദ്ധവിമാനങ്ങളുടെ ഗണത്തിൽപ്പെടുന്നവയാണ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും ആധുനികത നിറഞ്ഞ യുദ്ധവിമാനം എന്ന് അമേരിക്ക വിശേഷിപ്പിച്ച അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഫൈവ് സീരീസിലുള്ളതാണ്. ഇത് ഫോർ പോയിന്റ് ഫൈവ് സീരീസിലാണ് ജെ ടെൻ സി ഉൾപ്പെടുന്നത് എന്ന് നമ്മളറിയണം. ചൈനീസ് നിർമ്മിത ഡബ്ല്യു എസ് ടെൻ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ വിമാനത്തിന് ഡെൽറ്റ വിങ് കനാർഡ് കോൺഫിഗറേഷൻ ഉണ്ട്. ഇത് ഡോഗ് ഫ്ലൈറ്റുകളിൽ മികച്ച പ്രവർത്തനവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജെ ടെൻ സിയെ പ്രത്യേകിച്ച് ശക്തമാക്കുന്നത് അതിൻ്റെ സജീവ ഇലക്ട്രോണിക് സ്കാൻ ചെയ്ത അറേ അഥവാ എ ഇ എസ് എ റഡാറാണ്. ഇത് ലക്ഷ്യത്തെ പ്രത്യേകിച്ച് ട്രാക്ക് ചെയ്യാനും ജാമിങ്ങിനെതിരായ പ്രതിരോധവും മെച്ചപ്പെടുത്തുകയാണ്. ചില പാശ്ചാത്യ ശക്തികളെ മറികടക്കുന്ന പി എൽ ഫിഫ്റ്റീൻ പോലുള്ള ദൃശ്യപരിധിക്കപ്പുറമുള്ള മിസൈലുകളുമായുള്ള അതിൻ്റെ അനുയോജ്യത, ദൂരെ നിന്ന് ലക്ഷ്യങ്ങൾ ആക്രമിക്കുവാനുള്ള കഴിവ് എന്നിവ ഈ ജെ ടെൻ സി യുദ്ധവിമാനത്തെ വ്യത്യസ്തമാക്കുകയാണ്. മുന്നൂറ് കിലോമീറ്ററുകൾക്കപ്പുറത്തു നിന്നും ലക്ഷ്യങ്ങളിലേക്ക് മിസൈലുകൾ തൊടുക്കാൻ കഴിയുന്നതും അത്യാ അത്യന്തം വേഗതയും ഇതിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. ഏഴായിരം കിലോ മുതൽ എട്ടായിരം കിലോ വരെ ഭാരം വഹിക്കാനും ഇതിന് സാധിക്കുമെന്നത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ആയിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമാണ് ഇതിൻ്റെ ഇന്ധനക്ഷമത. ഫ്രാൻസിൻ്റെ നൂതന സാങ്കേതിക വിമാനമായ റഫേലിനോടാണ് ചൈന ഇതിനെ താരതമ്യപ്പെടുത്തുന്നത്. റഫേൽ ഫോർ പോയിൻറ്റ് ഫൈവ് യുദ്ധവിമാനമാണെങ്കിൽ ചൈനയുടെ J ten C four plus plus യുദ്ധവിമാന കാറ്റഗറിയിൽപ്പെടുന്നതാണ്. ഇന്ത്യയുടെ കൈവശമുള്ളതും ഫ്രാൻസിൻ്റെ റഫേലാണ്. ഏറെക്കുറെ റഫേലുമായി ജെ ടെൻ സിക്ക് ഒരുപാട് സാമ്യതകളുണ്ട്. നിലവിൽ രണ്ടായിരത്തി അഞ്ചിലെ കണക്കനുസരിച്ച് ഇറാന്റെ വ്യോമസേനയ്ക്ക് ഏകദേശം നൂറ്റി അൻപത് യുദ്ധവിമാനങ്ങളുടെ ദുർബലമായ ശേഖരമുണ്ട്. പ്രധാനമായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് സ്വന്തമാക്കിയ ശീതയുദ്ധകാലത്തെ അമേരിക്കൻ വിമാനങ്ങളും ചില സോവിയറ്റ് ജെറ്റുകളും, ഇതിൽ F four Phantoms, F S E F Tigers, F fourteen A Tomcats, MiG twenty nine എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ലണ്ടൻ ആസ്ഥാനമായുള്ള ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജിക് സ്റ്റഡീസിൻ്റെ ഓപ്പൺ സോഴ്സ് റിപ്പോർട്ടായ the military balance to രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം ഇറാന്റെ യുദ്ധവിമാനങ്ങളിൽ ഭൂരിഭാഗവും കാലഹരണപ്പെട്ടതും മിക്കവാറും ഉപയോഗശൂന്യവുമാണ്. ചൈനയുടെ ചെങ്ഡു എയ്റോസ്പേസ് കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്ത ജെ ടെൻ സി ഇറാന്റെ വ്യോമസേനയ്ക്ക് ഒരു നിർണായക ശക്തിയാവാൻ തന്നെ സാധിക്കും എന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. എ എസ് എ റഡാറും P L fifteen long range മിസൈലുകളും ഘടിപ്പിക്കുന്ന ജെ ടെൻ സി വേരിയന്റ് ഇറാന് മെച്ചപ്പെട്ട ആക്രമണങ്ങളും മൾട്ടിറോൾ കഴിവുകളുമൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒരു പരിധിവരെ ഇസ്രയേലിന്റെ ചില ഫ്രണ്ട് ലൈൻ ജെറ്റുകളുമായി താരതമ്യപ്പെടുത്താവുന്നതാണ് ഇറാൻ ഈ മേഖലയിൽ ആധുനികത കൈവരിച്ചാൽ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുക. ജെ ടെൻ സി ചൈനയുടെയും പാകിസ്ഥാന്റെയും കൈവശം മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇറാന്റെ കയ്യിൽ ഈ വിമാനമെത്തിയാൽ വ്യോമ പ്രതിരോധ രംഗത്തും ഇറാൻ ശക്തമാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി അറിയേണ്ടത് എത്ര ദിവസത്തിനകം ചൈന ഇറാൻ ഈ യുദ്ധവിമാനങ്ങൾ കൈമാറുമെന്നതാണ്. ഈ കരാർ സംഭവിച്ചാൽ ടെഹ്റാനും ബീജിങ്ങിനും ഇടയിൽ വലിയ പ്രതിരോധ ബന്ധങ്ങളിൽ മാറ്റങ്ങൾ തന്നെ സംഭവിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. അപ്പോഴും അവിടെ മറ്റൊരു പ്രശ്നം ഇറാനെ കാത്തിരിക്കുന്നുണ്ട്. ഉറ്റ സുഹൃത്തെന്ന് പറയുന്ന റഷ്യയുമായുള്ള കരാർ എന്തു ചെയ്യും? ചൈനയുമായുള്ള ഈ വ്യാപാര ബന്ധത്തിൽ റഷ്യ എങ്ങനെയൊക്കെ പ്രതികരിക്കും? അത് മറ്റൊരധ്യായമാണ്, കാത്തിരുന്നു കാണേണ്ടതാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.